ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങളിൽ ആറാമത്തേതായ ഭക്തിയെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ ചിന്തിക്കുക. ഭക്തി നമുക്കെല്ലാവർക്കും പരിചയമുള്ള ഒരു വാക്കാണ്. നമ്മളെപ്പോഴും ഭക്തിയെക്കുറിച്ച് പറയാറുണ്ട്. അവൻ ഭക്തിയുള്ളവനാണ്, അവൾ ഭക്തിയുള്ളവളാണ് എന്നൊക്കെ നമ്മളെപ്പോഴും പറയാറുള്ളതാണ്. വാസ്തവത്തിൽ എന്താണ് ഈ ഭക്തി എന്നുള്ള വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഈ വാക്കിന് പല മാനങ്ങളുണ്ട്. ദൈവിക കാര്യങ്ങളിലുള്ള ഒരു വ്യക്തിയുടെ ഉത്സാഹം, താല്പര്യം, ഇതൊക്കെ ഭക്തിയുടെ ഒരു മാനമാണ്. കഴിഞ്ഞകാല ജീവിതത്തിൽ വന്നുപോയിട്ടുള്ള തെറ്റുകളെയും കുറവുകളെയും കുറിച്ചുള്ള ഒരു അനുതാപ ചിന്ത, അത് ഭക്തിയുടെ മറ്റൊരു മാനമാണ്. അങ്ങനെ ദൈവവും ദൈവിക കാര്യങ്ങളുമായി ബന്ധപ്പെട്ടുള്ള താല്പര്യം, അതിനോടുള്ള ആ ഒരു പ്രത്യേകമായ ഒരു ഇഷ്ടം, ഇതൊക്കെ നമ്മൾ ഭക്തി എന്നുള്ള വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നുണ്ട്. നമ്മൾ സ്ഥിരമായി ഉപയോഗിക്കുന്ന ഒരു വാക്കുമാണ് ഭക്തി എന്നുള്ളത്. ഭക്തകാര്യങ്ങളിലൊക്കെ നമ്മൾ എപ്പോഴും വലിയ താല്പര്യമുള്ളവരുമാണ്. ഭക്തി എന്നുള്ള ആ ഒരു വിഷയത്തെക്കുറിച്ച് വിശുദ്ധ ഗ്രന്ഥവും പല സ്ഥലങ്ങളിലും സംസാരിക്കുന്നുണ്ട്. ജോബിന്റെ പുസ്തകത്തിലും പ്രഭാഷകന്റെ പുസ്തകത്തിലും യാക്കോബ് സ്ലീഹായുടെ ലേഖനത്തിലുമൊക്കെ ഈ ഭക്തി എന്നുള്ള വിഷയവുമായി ബന്ധപ്പെട്ട പല ചിന്തകളും നമുക്ക് കാണുവാൻ സാധിക്കും. ജോബിന്റെ പുസ്തകം 6-ാം അധ്യായം 14-ാം വാക്യത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്: സ്നേഹിതനോട് ദയ കാണിക്കാത്തവൻ സർവശക്തനോടുള്ള ഭക്തിയാണ് ഉപേക്ഷിക്കുന്നത്. അപ്പോൾ ഒരുവൻ ഭക്തിയുള്ളവനാണ് എന്ന് പറയുകയും അവൻ ദൈവത്തോട് ഇഷ്ടം കാണിക്കുന്നു, പക്ഷേ ചുറ്റുമുള്ള സഹജീവികളോട് ഇഷ്ടം കാണിക്കുന്നില്ല, അവരെ സഹായിക്കുന്നില്ല, അവരുടെ കാര്യങ്ങളിൽ സഹകരിക്കുന്നില്ല എങ്കിൽ അവൻ്റെ ആ ഭക്തി യാഥാർത്ഥ്യമല്ല, അത് യഥാർത്ഥമായൊരു ഭക്തിയല്ല എന്നുള്ളതാണ് ജോബിന്റെ പുസ്തകം നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. അപ്പോൾ ഒരുവൻ ഭക്തനാണ് എന്ന് പറഞ്ഞാൽ ദൈവത്തിന് ഇഷ്ടമുള്ള എല്ലാ കാര്യങ്ങളും അവനും ഇഷ്ടമാണ്. ദൈവം അവൻ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതിൽ അവന് സന്തോഷമാണ് എന്നൊക്കെയാണ് അതിൻ്റെ ഒരു അർത്ഥം വരുന്നത്. അതുപോലെ തന്നെ പ്രഭാഷകന്റെ പുസ്തകം 1-ാം അധ്യായം 11-ാം വാക്യത്തിൽ നമ്മൾ കാണുന്നുണ്ട്, മഹത്വവും ആനന്ദവും സന്തോഷവും ആഹ്ലാദത്തിന്റെ മകുടവുമാണ് കർത്താവിനോടുള്ള ഭക്തി. അപ്പോൾ ഏറ്റവും വലിയൊരു സന്തോഷമാണ് കർത്താവിനോടുള്ള ഭക്തി എന്ന് പറയുന്നത്. എല്ലാ മഹത്വത്തിന്റെയും മകുടമാണ് കർത്താവിനോടുള്ള ഭക്തി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ ഏറ്റവും വലിയ ഒരു സന്തോഷം ദൈവത്തോടുള്ള ഭക്തിയായിരിക്കണം എന്നുള്ളതാണ് സുവിശേഷം ഉദ്ദേശിക്കുന്നത്. പ്രഭാഷകന്റെ തന്നെ പുസ്തകം 1-ാം അധ്യായം 14-ാം വാക്യത്തിൽ നമ്മൾ കാണുന്നുണ്ട്, കർത്താവിനോടുള്ള ഭക്തി ജ്ഞാനത്തിന്റെ ആരംഭമാണ്.
ജ്ഞാനത്തെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ജ്ഞാനം നമുക്ക് ലഭിക്കുന്നത്, അതിൻ്റെ ഒരു ആരംഭം എന്ന് പറയുന്നത് കർത്താവിനോടുള്ള ഭക്തിയിൽ നിന്നാണ്. കർത്താവിനോടുള്ള ഭക്തി തന്നെയാണ് പരിശുദ്ധാത്മാവിനോടുള്ള ഭക്തി. ത്രിയേക ദൈവത്തോടുള്ള നമ്മുടെ ആ ഒരു ഭക്തിയിൽ നിന്നാണ് പരിശുദ്ധാത്മാവിന്റെ ദാനങ്ങളും നമ്മളിലേക്ക് ഒഴുകുവാൻ വഴിതെളിയുന്നത്. അപ്പോൾ കർത്താവിനോട്, അതായത് ത്രിയേക ദൈവത്തോട് ഭക്തിയുള്ള ഒരുവന് ജ്ഞാനം ലഭിക്കുന്നുണ്ട്. ആ ജ്ഞാനമുണ്ടെങ്കിൽ അവൻ എല്ലാ കാര്യങ്ങളും ഏറ്റവും നല്ല രീതിയിൽ ചെയ്ത് ദൈവത്തിന്റെ പ്രിയപ്പെട്ടവനായി മുന്നോട്ട് പോകാനും സാധിക്കും. പ്രഭാഷകന്റെ തന്നെ പുസ്തകം 1-ാം അധ്യായം 28-ാം വാക്യത്തിൽ നമ്മൾ കാണുന്നുണ്ട്, കർത്താവിനോടുള്ള ഭക്തി ഒരിക്കലും അവഗണിക്കരുത്. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ ഈശോയെ അനുകരിക്കുന്നവരെന്നുള്ള നിലയിൽ നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നായിരിക്കണം കർത്താവിനോടുള്ള ഭക്തി. ആ ഒരു ഭക്തിയേക്കാൾ അപ്പുറമായി മറ്റൊന്നും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകരുത് എന്നുള്ളതാണ് വചനം നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. ദൈവിക കാര്യങ്ങൾക്ക് ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുക, അതിൽ ഒരു വിട്ടുവീഴ്ചയും വരുത്താതിരിക്കുക, ഭക്തകൃത്യങ്ങൾക്ക് ശേഷമേ മറ്റെന്ത് കാര്യവും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാവൂ, അതിനായിരിക്കണം എപ്പോഴും ഫസ്റ്റ് പ്രിഫറൻസ് എന്നൊക്കെയുള്ളതാണ് ഈ ഒരു വചനം നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. അപ്പോൾ ഈശോയോടുള്ള ഭക്തി, ത്രിയേക ദൈവത്തോടുള്ള ഭക്തി, ആ ഭക്തി ഏറ്റവും പ്രധാനപ്പെട്ടതായി കാണുവാനും ഭക്തിയിൽ വളർന്നു വരുവാനും അങ്ങനെ ദൈവകൃപ കൊണ്ട് നിറയുവാനും നമുക്ക് ഈ ഒരു കാലഘട്ടത്തിൽ പരിശ്രമിക്കാം. ഈശോ നമ്മളെ എല്ലാവരെയും സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ.